Hi, good morning. അപ്പോൾ നമ്മൾ വീട് കെട്ടണം ടിയാ ടിയാ എന്നുള്ള പാഠത്തിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് നമ്മൾ പഠിച്ചതല്ലേ? അപ്പോൾ നമുക്കിനി അതിൻ്റെ രണ്ടാമത്തെ ഭാഗം നോക്കാം. അപ്പോൾ നമ്മൾ ഇതിലൊരു പാട്ട് പാടുന്ന കിളിയെ കണ്ടു. ആരായിരുന്നു പാട്ട് പാടിയത്? ആ ആ ഈ കിളിയായിരുന്നു അല്ലേ? അപ്പോൾ എന്തായിരുന്നു അതിൻ്റെ പേര്? ഒന്ന് വായിച്ചു നോക്കൂ. പൂങ്കിളി. എന്താണ്? പൂങ്കിളി. പൂങ്കിളിയാണ് പാട്ട് പാടി നടക്കുന്നതല്ലേ? അപ്പോൾ നമ്മൾ വരിയുണ്ടാക്കാനും വീടുണ്ടാക്കാനും തറ കെട്ടാനും ഒക്കെ പഠിച്ച്. അപ്പോൾ ഇതൊക്കെ ആരാ പാടിയിരുന്നേ? പൂങ്കിളി. അപ്പോൾ നമുക്കിനി പൂങ്കിളിയൊന്ന് വരയ്ക്കണം. നല്ല ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരു പൂങ്കിളിയെ എന്ത് ചെയ്യണം? കൂട്ടുകാർ പുസ്തകത്തിൽ വരയ്ക്കണം. ഭംഗിയായി വരയ്ക്കണം കേട്ടോ. അതുപോലെ പൂങ്കിളി എന്ന് എഴുതാനും പഠിക്കണം. പൂങ്കിളി. എല്ലാവർക്കും പൂങ്കിളി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? പല നിറത്തിലുള്ള ഭംഗിയുള്ള കിളി. പിന്നൊരു വർക്കും കൂടിയുണ്ട്. എന്താണെന്നറിയോ? നമുക്കൊരു വീടുണ്ടാക്കണം. നല്ല കടലാസ് കൊണ്ടൊരു വീടുണ്ടാക്കണം. വീടുണ്ടാക്കാൻ അറിയില്ലേ? ആ, നമ്മൾ A4 വെച്ച് മുറിച്ച് നമുക്ക് ചെറിയൊരു കുഞ്ഞു വീടുണ്ടാക്കണം. ഒന്നുണ്ടാക്കി നോക്കുമല്ലോ. അങ്ങനെ എന്താണ്, നമ്മളെ പൂങ്കിളി ഈ പാട്ടും പാടി ആകാശത്തിലൂടെ പാറി നടക്കുകയായിരുന്നു. അങ്ങനെ പാട്ടും പാടി ആകാശത്തിലൂടെ പാറി നടക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. എന്താണ് ആ കാഴ്ച? എന്താ കാഴ്ച? ആ, നമ്മളെ ഈ പാഠപുസ്തകത്തിലെ 103-ാം പേജ് ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഈ വീടാണ് നമ്മളെ പൂങ്കിളി കണ്ടത്. ഈ വീടിന് എന്താ പ്രത്യേകത? എന്താണ് ഈ ചിത്രത്തിൽ കാണുന്നത്? എന്താണ്? ആ, എങ്ങനെയുള്ള വീടാണിത്? ഒന്ന് പറഞ്ഞു നോക്കൂ. ചിത്രം നന്നായി സൂക്ഷിച്ച് നോക്കുക. എങ്ങനെയുള്ള വീടാണ്? ആ, നിങ്ങൾക്കൊക്കെ പലർക്കും പല അഭിപ്രായമാണല്ലേ? അപ്പം നമുക്ക് നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണോന്ന് നോക്കാം. അതിനെന്ത് വേണം? നമ്മൾ ഈ പാഠം വായിച്ച് നോക്കണം. അപ്പം ഈ പാഠം ആദ്യം നമുക്ക് ഒന്ന് തനിയെ വായിച്ച് നോക്കൂ. വായിക്കാൻ പറ്റുന്നുണ്ടോ നോക്കൂ. ഫുള്ള് വായിക്കാം, തനിയെ വായിക്കാം. നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് പുഷ് ചെയ്ത് തനിയെ പാഠം വായിച്ചു നോക്കൂ. എന്നിട്ട് ഞാൻ വായിച്ചു തരാം. എന്നിട്ട് നമുക്ക് നോക്കാം ഇതെന്ത് വീടാണ്, എങ്ങനെയുള്ള വീടാണ്, വീട്ടിലെ വിശേഷം എന്താണെന്നൊക്കെ നോക്കാം. അപ്പം എല്ലാവരും തനിയെ വായിച്ചു നോക്കിയോ? ഇനി ഞാൻ വായിച്ചു തരാം, ശരിയാ നോക്കട്ടോ. കേക്ക് കൊണ്ടൊരു വീട്. എന്താണ് പാഠത്തിൻ്റെ പേര്? കേക്ക് കൊണ്ടൊരു വീട്. പാറിപ്പറക്കുമ്പോൾ പൂങ്കിളി ആ കാഴ്ച കണ്ടു. ഭംഗിയുള്ള ഒരു വീട്. മുറ്റം നിറയെ മഞ്ചാടി മണികൾ. ചുറ്റും പാറിക്കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങൾ. ജനാലകളും വാതിലുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വിശേഷം? പൂങ്കിളി ചോദിച്ചു. ഇന്ന് എൻ്റെ പിറന്നാളാ, വീട് പറഞ്ഞു. നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ. Thanks. ആട്ടവും പാട്ടും എല്ലാമുണ്ട്. പൂങ്കിളിയേ, നീയും പങ്കുചേരണോ? തീർച്ചയായും. അപ്പം ഇതാണ് നമ്മളെ പാടല്ലേ? എല്ലാവരും വായിച്ചോ? എന്നിട്ട് എന്താ മനസ്സിലായത്? ആ, പൂങ്കിളി കണ്ട കാഴ്ച എന്താണ്? എന്ത് വീടാണ് പൂങ്കിളി കണ്ടത്? ആ, കേക്ക് കൊണ്ടൊരു വീടല്ലേ? പൂങ്കിളി കണ്ടത് കേക്ക് കൊണ്ടൊരു വീടാണ്. എങ്ങനെയുള്ള വീടായിരുന്നു? കേക്ക് കൊണ്ടൊരു വീട്. വീട് കണ്ട പൂങ്കിളി വീടിനോട് എന്താണ് ചോദിച്ചത്? വീടിനോട് എന്താ ചോദിച്ചത് പൂങ്കിളി? എന്തായിരുന്നു? ആ, ഇവിടെ എന്താ വിശേഷം അല്ലേ? നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ പൂങ്കിളി എന്താ ചോദിച്ചത്? ഇവിടെ എന്താ വിശേഷം? ഓക്കെ. അപ്പോൾ ഇനി എന്താണ്? എങ്ങനെയുള്ള വീടായിരുന്നു? എങ്ങനെയുള്ള വീടായിരുന്നു? ഭംഗിയുള്ള വീടല്ലേ? പിന്നെയോ മുറ്റം എങ്ങനെയുള്ളായിരുന്നു? മുറ്റം നിറയെ എന്തായിരുന്നു? ആ, മഞ്ചാടി മണികൾ. മുറ്റം നിറയെ മഞ്ചാടി മണികളായിരുന്നു അല്ലേ? പിന്നെ വീട് കണ്ട പൂങ്കിളി പിന്നെ എന്തൊക്കെ ചോദിച്ചു കാണും? എന്തൊക്കെ ചോദിച്ചു കാണും? വീട്ടിൽ ആരൊക്കെയുണ്ട് ചോദിച്ചു കാണൂല്ലേ? ആ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു? ആ വീട് പറഞ്ഞു, എന്ത്? ഇന്ന് എൻ്റെ പിറന്നാളാ. ആരുടെ പിറന്നാളാണ്? വീടിൻ്റെ പിറന്നാൾ. അപ്പം പൂങ്കിളി എന്ത് പറഞ്ഞു? നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ. നമ്മളങ്ങനെയല്ലേ കൂട്ടുകാരെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യാറില്ലേ? അപ്പോൾ വീട് എന്ത് പറഞ്ഞു? Thanks എന്ന് പറഞ്ഞു അല്ലേ? പിന്നെ അവിടെ പിറന്നാളായിട്ട് എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്? ആ ആട്ടവുമുണ്ട്, പാട്ടുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം വീടെന്ത് ചോദിച്ചു? ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ എല്ലാവരും പാട്ടും ഡാൻസും കളിയൊക്കെ ഉണ്ട് പിറന്നാളായിട്ട്. പൂങ്കിളിയെ നീയും പങ്കുചേരണോ, ഞങ്ങളെ കൂടെ നീയും കൂടുന്നോന്ന് ചോദിച്ചു. അപ്പോൾ പൂങ്കിളി എന്ത് പറഞ്ഞു? തീർച്ചയായും എന്നല്ലേ. അപ്പോൾ ഇനി നമ്മളെന്ത് വേണമെന്നറിയോ? നമ്മൾ പൂങ്കിളിയും കേക്ക് കൊണ്ടുള്ള വീടൊക്കെ കണ്ടു. ഇനി വേണ്ടത് ഇത് നന്നായി വായിക്കാൻ പഠിക്കുക എന്നുള്ളതാ. ഈ പാഠം നന്നായി വായിക്കുക. ഇനി ടീച്ചർ പറയുന്ന വാക്കുകൾ കണ്ടെത്തി അതിന് ചുറ്റും വട്ടം വരയ്ക്കണം. റെഡിയാണോ? പാറിപ്പറക്കുന്ന പൂങ്കിളി ആ കാഴ്ച കണ്ടു. ഈ വാക്യം കണ്ടെത്താമോ? എന്നിട്ട് അതിൽ കാഴ്ച എന്ന വാക്കിന് വട്ടം വരയ്ക്കണം. ഒന്ന് വട്ടം വരയ്ക്കൂ. പാറിപ്പറക്കുന്ന പൂങ്കിളി ആ കാഴ്ച കണ്ടു. അങ്ങനെ കാഴ്ച എന്നുള്ളതിന് വട്ടം വരയ്ക്കുക. എത്രാമത്തെ വരിയിലായിരുന്നു? ആ ആദ്യത്തെ വരിയിലാണല്ലേ. ആദ്യത്തെ വരിയിലെ അവസാനത്തെ വാക്കാണോ? അല്ല, അതിൻ്റെ തൊട്ട് മുന്നുള്ള വാക്ക്. അപ്പോൾ എല്ലാവർക്കും കാഴ്ച എന്ന് കണ്ടെത്താൻ പറ്റിയോ? എന്നിട്ട് വട്ടം വരച്ചോ? Yes, very good. ഇനി ഈ പിറന്നാൾ ആഘോഷിക്കാൻ ആരൊക്കെയാവും വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക? ആരൊക്കെ വന്ന് കാണും? നമുക്കൊന്ന് നോക്കാമല്ലേ. അടുത്ത പേജുകൾ നോക്കാം. അതിൽ കണ്ടാലറിയാം ആരൊക്കെ വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ രണ്ട് പേജും ശ്രദ്ധിച്ച് നോക്കൂ. എന്നിട്ട് ആരൊക്കെയാവും പിറന്നാളിന് വന്നിട്ടുണ്ടാവുക? ആരൊക്കെ വന്നിട്ടുണ്ടാവും?
ആ, പലരെയും കണ്ടെത്തില്ലേ? ഇനി നമുക്ക് നോക്കാം ആരാണ് ആദ്യം വന്നത്, എങ്ങനെയാ വന്നത്, എല്ലാം നോക്കാം. അതിനെന്ത് വേണം? നമ്മൾ ഈ പാഠം വായിച്ചു നോക്കണം. ഇപ്പം എല്ലാവരും അക്ഷരങ്ങളൊക്കെ പഠിച്ച് കാണൂലേ? അപ്പോൾ ആദ്യം തനിയെ ഒന്ന് വായിച്ചു നോക്കൂ. തനിയെ ഫുള്ള് വായിച്ച് നോക്കിയിട്ട് വായിച്ചത് ശരിയാണോ എന്ന് ടീച്ചർ ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറയണം. പിന്നെ ഞാൻ വായിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് തനിയെ വായിക്കണേ. അപ്പം എല്ലാവരും വായിച്ചല്ലോ? ആ, വായിക്കാതെ തനിയെ വായിക്കാതെ കേൾക്കാൻ നിൽക്കരുത് കേട്ടോ. നല്ല കുട്ടികളായിട്ട് തനിയെ വായിക്കണം. എന്നിട്ട് വേണം ടീച്ചർ വായിക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കാൻ. പിന്നെ എൻ്റെ കൂടെ വായിക്കണം. അപ്പം നമുക്ക് തുടങ്ങാലേ. വിരൽ വെച്ച് ശ്രദ്ധയോടെ വായിക്കണം. കൂടെ ടെക്സ്റ്റ് ബുക്കും എടുക്കണേ. എന്നിട്ട് നമുക്കെന്നാ വായിക്കാം. ആദ്യം ഉറുമ്പുകൾ ജാഥയായി വന്നു. ക്ഷണം കിട്ടി വന്ന മട്ടുണ്ട്. സ്വാഗതം സ്വാഗതം വീട് പറഞ്ഞു. ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. അതുവഴിയും ഇതുവഴിയും അകത്തും കയറി. ചോണനുറുമ്പ് സോഫ നൊട്ടി നുണഞ്ഞു. എന്താ സോത്! നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി. എന്താ മധുരം! അപ്പം എന്താണ്? ആ, ആദ്യം ഉറുമ്പുകൾ ജാഥയായി വന്നുല്ലേ? ഉറുമ്പുകൾക്ക് നല്ല ഡിസിപ്ലിനാണ്. കണ്ടിട്ടുണ്ടോ? ആ, നിങ്ങൾ പലപ്പോഴും സ്കൂൾ വിട്ടാൽ കുട്ടികൾ ഒന്നിച്ചോടൂലേ? എന്നാലോ ചില കുട്ടികൾ നല്ല ചില സ്കൂളിൽ ലൈന് ലൈനായിട്ട് പോകും. അവർ നല്ല ചിട്ടയാണ്. ഉറുമ്പുകൾ എപ്പോഴും ക്യൂ പാലിച്ച് വരി വരിയായി പോകും. നല്ല അനുസരണയാണ്. അങ്ങനെ അവർ ജാഥയായി വന്നു. വരവ് കണ്ടാലറിയാം അവരെ വീട് ക്ഷണിച്ചതാന്ന് തോന്നും. അങ്ങനെ വരി വരിയായി വന്നപ്പോൾ വീടെന്ത് പറഞ്ഞു? സ്വാഗതം സ്വാഗതം. അവരെ വീട് സന്തോഷത്തോടെ ക്ഷണിച്ചുല്ലേ? പിന്നെ എന്ത് ചെയ്തു? ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. എല്ലാവരും കൂടെ ഒന്നിച്ചൊരു സംഘഗാനം പാടി. പിന്നെ അതുവഴിയും ഇതുവഴിയും ഒക്കെ അകത്ത് കയറി. ചോണനുറുമ്പ് ആദ്യം സോഫയിൽ കയറി അതൊന്ന് നൊട്ടി നുണഞ്ഞു നോക്കി. എന്നിട്ട് എന്താ പറഞ്ഞത്? എന്താ സോത്!
നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി. എന്നിട്ട് എന്ത് പറഞ്ഞു? എന്താ മധുരം. ഇനി ടീച്ചർ ചില ചോദ്യങ്ങൾ ചോദിക്കാം. നന്നായി ശ്രദ്ധിച്ചവർക്കൊക്കെ ഉത്തരം പറയാൻ പറ്റും. റെഡിയല്ലേ? ആ, വീടിൻ്റെ പിറന്നാളിന് ആദ്യം വന്നത് ആരാണ്? ആ, ഉറുമ്പുകളാലേ വന്നത്. അവരെങ്ങനെയാണ് വന്നത്? എങ്ങനെയാണ്? ആ, കുറേ പേരുത്തരം പറയുന്നുണ്ടല്ലോ. ജാഥയായി വന്നു അല്ലേ? ആ സമയത്ത് ഉറുമ്പുകളെ എന്ത് പറഞ്ഞാണ് വീട് വരവേറ്റത്? വീടെന്താ പറഞ്ഞത്? സ്വാഗതം സ്വാഗതം. ഇനി വീട്ടിലെത്തിയ അവർ എന്തെല്ലാമാണ് ചെയ്തത്? ആ, അതിലെ ഇതിലൊക്കെ കയറിയില്ലേ? എന്നിട്ടോ ചോണനുറുമ്പ് സോഫ നുണഞ്ഞുകൊണ്ട് എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞത്? എന്താ സ്വാദ് അല്ലേ? നെയ്യുറുമ്പ് എന്താണ് പറഞ്ഞത്? എന്താ മധുരം അല്ലേ? എല്ലാവരും ഉത്തരം കണ്ടെത്തിയോ? ആ, എല്ലാവരും ഉത്തരം കണ്ടെത്തിയില്ലേ? നല്ല കുട്ടികളാണ്. നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഉത്തരങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റിയത്. ഇനി നമുക്ക് അടുത്ത പേജും കൂടെ ഒന്ന് വായിച്ച് നോക്കാം അല്ലേ? ഒന്ന് തനിയെ വായിച്ചു നോക്കൂ. ഈ പേജ് കുറച്ച് സമയം തരാം, തനിയെ വായിക്കണം. എന്നിട്ട് ടീച്ചർ വായിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും തനിയെ വായിച്ചല്ലോ. വീഡിയോ പുഷ് ചെയ്ത് വായിച്ചിട്ട് വേണം ബാക്കി വായിക്കാൻ കേട്ടോ. റെഡിയല്ലേ? ഓക്കെ. ഇത് വീടല്ല കേക്കാ. ഇത് കേക്കല്ല വീടാ. ഇത് കേക്കു വീടാ. ആദ്യം പറന്ന് എത്തിയ മൈന അടുക്കള കൊത്തി രുചിച്ചു. സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. മയിൽ കിടപ്പുമുറിയിലേക്ക് തല നീട്ടി. മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ട് മനോഹരമായി നൃത്തം വെച്ചു.
കണ്ടവർക്കെല്ലാം എന്താണ് എഴുതാനുണ്ടല്ലേ? അവിടെ എന്താ താഴെ കൊടുത്തിട്ടുള്ളത്? ആനന്ദം, ദുഃഖം, നിരാശ, വെറുപ്പ്. അപ്പം എന്താണ് ഇത്? വീടല്ല കേക്കാ. അപ്പം ആ വീടാന്ന് പറഞ്ഞുല്ലേ? അപ്പം ആദ്യം എന്ത് ചെയ്തു? അത് വീടല്ല കേക്കാ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരാൾ പറഞ്ഞു, ഇത് കേക്കല്ല വീടാ. അപ്പോൾ ഇത് കേക്ക് വീടാ. അപ്പം അതൊരു വീടാണ്. എന്തുകൊണ്ടുണ്ടാക്കിയ വീടാണ്? കേക്ക് കൊണ്ടുണ്ടാക്കിയ വീടാണ്. അപ്പം അത് വീടാന്ന് ചോദിച്ചാൽ വീടാണ്, കേക്കാന്ന് പറഞ്ഞാൽ കേക്കാണ്. എന്നാൽ കേക്കാന്ന് പറഞ്ഞാൽ വെറും കേക്കാണോ? അല്ല, വീടുമാണല്ലേ. അപ്പോൾ അവരെന്നെ എത്തിച്ചേർന്നു എന്ത്? ഇത് കേക്ക് വീടാ, കേക്ക് കൊണ്ടുള്ള വീട്. അങ്ങനെ ആദ്യം പറന്നെത്തിയത് മൈന പറന്നെത്തി. എന്നിട്ടോ അടുക്കള കൊത്തി രുചിച്ചു. വീടിന്റെ, അതായത് കേക്ക് വീടിന്റെ അടുക്കള ഭാഗം കൊത്തി രുചിച്ചു. എന്നിട്ട് പറഞ്ഞു, സൂപ്പർ ഭക്ഷണം എന്ന്, സൂപ്പർ സ്വാദ്. ഇനിയോ പിന്നെ ആര് വന്നു? മയിൽ കിടപ്പുമുറിയിലേക്ക് തല നീട്ടി. കേക്ക് വീടിന്റെ കിടപ്പുമുറിയിലേക്ക് തല നീട്ടി. അപ്പോൾ അവിടെ മിഠായി കൊണ്ടൊരു തലയണ ഉണ്ടായിരുന്നു. അത് മയിൽ വായിലാക്കി. എന്നിട്ട് എന്ത് പറഞ്ഞു? നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ട് മനോഹരമായി മയിൽ നൃത്തം വെച്ചു. കണ്ടവർക്കെല്ലാം എന്തായി കാണും? ഓ, ടീച്ചർ ചില ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചവർക്കൊക്കെ ഉത്തരം പറയാൻ കിട്ടും. അപ്പോൾ ചോദ്യം, മൈന അടുക്കള കൊത്തി രുചിച്ചു നോക്കി പറഞ്ഞത് എന്താണ്? മൈന എന്താ പറഞ്ഞത് അടുക്കള കൊത്തി രുചിച്ച് നോക്കിയിട്ട്? ആ, സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ് അല്ലേ? തലയിണ മിഠായി വായിലാക്കി. മയിൽ പറഞ്ഞത് എന്താണ്? നല്ല മിഠായി, നല്ല സ്വാദ്. ഇനി ചില വാക്യങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ കണ്ടെത്തി വട്ടം വരയ്ക്കണം. സൂപ്പർ ഭക്ഷണം. എവിടെയാണ് സൂപ്പർ ഭക്ഷണം? ഏതാണ്? നോക്കിയൊന്ന് വട്ടം വരയ്ക്കൂ. സൂപ്പർ സ്വാദ്. ഏതാണ് സൂപ്പർ സ്വാദ്?
നല്ല മിഠായി, നല്ല സ്വാദ്. ഇവ കണ്ടെത്തി വട്ടം വരയ്ക്കണേ. ഇനിയൊന്ന് വായിച്ചു നോക്കൂ. വട്ടം വരച്ചത് മാത്രം ഒന്ന് വായിച്ചു നോക്കാല്ലേ? അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാല്ലേ? സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്, നല്ല മിഠായി, നല്ല സ്വാദ്. അപ്പോൾ സ്വാദ്, മിഠായി എന്ന പദങ്ങളൊന്ന് കണ്ടെത്തി നോക്കൂ. മിഠായി എന്ന വാക്ക് എത്ര തവണ കഥയിൽ ആവർത്തിക്കുന്നുണ്ട്? കണ്ടെത്തി വട്ടം വരയ്ക്കൂ. എത്ര പ്രാവശ്യം വരുന്നുണ്ട് മിഠായി? ആ, 2 പ്രാവശ്യം വരുന്നുണ്ടല്ലേ മിഠായി എന്ന വാക്ക്. ഇനി മയിലിൻ്റെ നൃത്തം കണ്ടവർക്കെല്ലാം എന്ത് തോന്നി? എന്ത് തോന്നിക്കാണും? ബ്രാക്കറ്റിൽ കൊടുത്തത് നോക്കിയിട്ട് ഉചിതമായ പദം ഏതെന്ന് കണ്ടെത്തണം. അപ്പം എന്താണ് മയിലിൻ്റെ നൃത്തം കണ്ടിട്ട്? മയിൽ മനോഹരമായ നൃത്തം വെച്ചുല്ലേ? കണ്ടവർക്കെല്ലാം എന്ത് തോന്നി? ആനന്ദം. ആനന്ദമാണോ തോന്നിയത് അതോ ദുഃഖം, നിരാശ, വെറുപ്പ്? അപ്പം എന്താണ് ഓരോ പദത്തിൻ്റെ അർത്ഥം? ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താ? നല്ല സന്തോഷത്തോടെ നമ്മളെല്ലാം ആസ്വദിച്ചു അല്ലേ? അതാണ് ആനന്ദം. ദുഃഖം എന്ന് പറഞ്ഞാലോ? മയിലിൻ്റെ നൃത്തം കണ്ട ദുഃഖം കൊണ്ട് സങ്കടം വരുമോ? അതോ നിരാശ? നിരാശ പറഞ്ഞാൽ നമുക്ക് ഒരു വിഷമിക്കുന്നൊരു കാര്യമല്ലേ? വെറുപ്പ്, നമുക്കിഷ്ടമല്ലേ? അപ്പം എന്തായിരിക്കും? ആ, ആനന്ദം അല്ലേ? അപ്പം എല്ലാവരും ഇവിടെ ആദ്യത്തെ ആനന്ദം എന്ന് എഴുതി കൊടുക്കുക. ഓക്കെ. അപ്പം നമ്മൾ ഈ പാഠം നമ്മൾ ഈ ഭാഗം മുഴുവനാക്കിയില്ലേ? അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇനി ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാവർക്കും തനിയെ വായിക്കാൻ പഠിഞ്ഞോ? നമ്മൾ ഏകദേശം പാഠങ്ങൾ തനിയെ വായിക്കാൻ പഠിയണം. അപ്പം എല്ലാവരും തനിയെ മലയാളം വായിക്കാൻ പഠിച്ചിരിക്കണം. ഏകദേശം അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഏത് പുസ്തകം കിട്ടിയാലും തനിയെ വായിച്ചു നോക്കണം. ഓക്കെ. ഇനി അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിലെടുക്കാം. Thank you.